ഹായ്, നമസ്കാരം. അപ്പം ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കുക്കിംഗ് വീഡിയോയുടെ ആദ്യത്തെ ഒരു ഭാഗം കുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അതൊരു വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കാമെന്ന്. മറ്റൊന്നുമല്ല, ഞാൻ ഇന്നലെ ഇടുക്കി പോയപ്പം ഞങ്ങൾ കുറച്ച് പന്നിയിറച്ചി വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് പോർക്ക്, പന്നി അല്ലെങ്കിൽ പോർക്ക്, അത് ഞാൻ കുക്ക് ചെയ്യുന്ന സ്റ്റൈല് എങ്ങനെയാണെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഞാൻ ഞാനത് വെക്കുമ്പോൾ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളെ കൂടെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചത്. വരൂ കാണാം. അപ്പം ഞാൻ അപ്പോൾ ഇതാണ് ആദ്യം നടത്തിയ കുക്കിംഗ്. പോർക്ക് ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കുക്കറിലൊരു പത്ത് വിസിലടിച്ച് നന്നായി വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്: കൊച്ചുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില, സവാള, മുളക് പൊടി, മല്ലിപ്പൊടി, കടുക്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടിച്ച് വെച്ചത്. പിന്നെ ഈ മസാലപ്പൊടി ഞാനിവിടെ വീട്ടിൽ പൊടിച്ച മസാലയാണ് അത്. പിന്നെ പോർക്കിൻ്റെ മസാല ഇന്നലെ ഇതിൻ്റെ കൂടെ വാങ്ങിയത് കൂടെ ചേർത്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സംഭവം ഒരു കിലോയേ ഉള്ളെങ്കിലും ഞാൻ ഇച്ചിരി വലിയ പാത്രമാണ് എടുത്തത്. ഇളക്കാനുള്ള സൗകര്യത്തിനാണ് അതെടുത്തത്. ഇത് കണ്ടിട്ട് നിങ്ങളാരും ഇത്രയും വലിയ പാത്രം എന്തിനാ ഇത്രയും ഇത്രയും സാധനം ഉണ്ടാക്കാൻ എന്ന് ചോദിച്ചുകൊണ്ട് വരരുത്, അതുകൊണ്ടാണേ. അപ്പോൾ ആദ്യം പാത്രം വെച്ച് ഗ്യാസ് ഓൺ ചെയ്തു. അത് വെള്ളമൊക്കെ വറ്റി വന്നു കഴിയുമ്പോൾ അപ്പോൾ ആദ്യം പാത്രമൊക്കെ വെച്ച് ഗ്യാസ് ഓൺ ചെയ്തു. ഇത്രയും വലിയ പാത്രം എന്തിനാ ഇത്രയും കുറച്ച് പോർക്കിന് എന്ന് ചോദിക്കരുത്. ഞാൻ ഇളക്കാനുള്ള സൗകര്യത്തിന് വലിയ പാത്രം എടുത്താണ്. ഒരു കിലോയാണ് പോർക്ക്. ഒരു കിലോ പോർക്കിൻ്റെ ഒരു റോസ്റ്റ് കറിയായിട്ട് ഒരുപാടങ്ങ് ഇവിടെ കറിയാക്കിയാൽ അത് ആരും കഴിക്കില്ല. റോസ്റ്റായിട്ട് വെച്ചാലാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം നിങ്ങളെ വെളിച്ചെണ്ണ കാണിച്ചില്ലായിരുന്നു. വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇടയ്ക്ക് അച്ഛൻ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോയത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇഷ്ടമില്ലാത്തവരിടണ്ട, ഇവിടെ അച്ഛന് അതൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ഇടുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ കടുക് ഇട്ടു. അതിന് ശേഷം നമുക്ക് ഞാൻ വെക്കുന്നത് എങ്ങനെയാണ്, ഞാൻ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കും. കാരണം അതിൻ്റെ ഒരു പച്ച ചുവ മാറാൻ കുറച്ച് നേരം അതൊന്ന് എണ്ണയിൽ കിടന്ന് വഴറ്റുന്നത് നല്ലതാണ്.
അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതൊന്ന് പച്ചച്ചുവ മാറി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. കൊച്ചുള്ളി കുറച്ചിട്ടാലും മതി. അതൊക്കെ കൊച്ചുള്ളി വേണ്ടാത്തവരിടണ്ട, സവാള മാത്രം മതി എന്നുള്ളവർ സവാള ഇടുക. കൊച്ചുള്ളി നമ്മൾ ഇട്ട് കൊടുത്തു. അതിനി ഇത് ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് വഴറ്റിയിട്ട് നമുക്ക് ഇനി സവാളയും പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് അതുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നതിന് മുന്നേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ സവാള മൊരിയാൻ ബെസ്റ്റ് ഒരു പരിപാടിയാണ് സവാളയുടെ കൂടെ ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ചേർത്താൽ പിന്നെ നമ്മൾ ഉപ്പ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ നോക്കിയിട്ട് ചേർക്കാവൂ. അല്ലാതെ എല്ലാം കൂടെ ലാസ്റ്റ് ഉപ്പ് കഴിച്ച് കുളമാകും. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം നന്നായിട്ട്. നമുക്ക് ഉള്ളി ഒരുവിധം വഴണ്ടി കഴിയുമ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ആവശ്യത്തിന്, കൂടുതൽ വേണ്ടവർ കൂടുതലിടുക. ഞാൻ ഇതാ ഇത്രയും ഇടും. അത് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ ഒരളവ് അത്രയാണ്. ആ സ്പൂണിന് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇടും. അപ്പം ഇതിനി നന്നായിട്ടൊന്ന് റെഡിയാക്കിയെടുത്ത് ഈ തക്കാളി ഒന്ന് വേകുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി ഞാനൊരു എൻ്റെ കുഞ്ഞി സ്പൂണിന് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇവിടെ എരിവ് കുറവാണ് വേണ്ടത്. അച്ഛന് കുറച്ച് എരിവൊക്കെ മതി എന്നുള്ളത് കൊണ്ട് ഞാൻ മുളക് പൊടി കുറച്ചാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവ് വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് നിറമേ ഉള്ളൂ, എരിവ് കുറവാണ്. പിന്നെ ഇതിന് ആവശ്യത്തിന് പച്ചമുളകും ഇഞ്ചിയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം കൂടെ നല്ല എരിവ് കാണും ലാസ്റ്റ് വരുമ്പോൾ. അപ്പം നമുക്ക് നന്നായിട്ട് ഉള്ളി അങ്ങ് വഴറ്റിയെടുക്കാം.
ഇനി അടുത്തതായിട്ട് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ്, ഒരു ശകലം കൂടെ മല്ലിപ്പൊടിയെ ഞാനിവിടെ ചേർക്കുന്നുള്ളൂ. പോർക്കിന് ഞാൻ മല്ലിപ്പൊടി ചേർക്കും, നിങ്ങളൊക്കെ ചേർക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം മല്ലിപ്പൊടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട്, ഇവിടുത്തെ ക്യാമറാമാൻ കുറച്ച് ബിസി ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ബാക്കി പൊടികളും കൂടെ ചേർക്കുക. ക്യാമറമാൻ അല്ല, ക്യാമറ വുമൺ ആണ്. പക്ഷെ വുമണിന് ഇച്ചിരി ചില സമയത്ത് മൂഡ് ഓഫ് ആണെന്നുണ്ടെങ്കിൽ വുമൺ ഇച്ചിരി പശകാള് ചെയ്യാൻ എൻ്റെ മോളൊക്കെ കാര്യം ശരിയാണ്. അപ്പോൾ ഞാനിതേക്ക് തന്നെ ഈ പോർക്ക് മസാല ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ പൊടിച്ച് വെച്ച ഗരം മസാല ഒരു ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ആ വെള്ളം അങ്ങോട്ട് ചേർക്കാം. എന്നിട്ട് അത് നമുക്കൊന്ന് വെള്ളം ആയിട്ടൊന്ന് ഇച്ചിരി കുറച്ച് തീ കൂട്ടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ബാക്കി പോർക്കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി വെന്ത പോർക്കായതുകൊണ്ട് ഞാൻ അധികം വെള്ളം ചേർക്കുന്നില്ല. ഒരു ശകലം കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് റോസ്റ്റായിട്ട് എടുക്കാനാണ്. ഇനി ഇത് നന്നായിട്ടങ്ങ് തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി മല്ലിയിലയും കൂടെ വിതറി നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് സെർവ് ചെയ്യാം.
അപ്പം നമ്മുടെ ബീഫ് റോസ്റ്റ്, സോറി ബീഫല്ല, pork roast റെഡി ആയിട്ടുണ്ട്. ദാണ്ട് ഇതാണ്. അപ്പോൾ അച്ഛാ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് അച്ഛാ?
ആ, ഉഗ്രൻ.
ആ, അപ്പോൾ അച്ഛൻ അത് കൂട്ടി ചോറൊക്കെ ഉണ്ട്. എന്നിട്ട് അച്ഛനാണ് ക്യാമറ പിടിച്ചിരുന്നത്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ ഇതുപോലെ വെറൈറ്റി ഫുഡുമായിട്ട് കാണാം. Okay, bye. ആ, കട്ട് ചെയ്തു. ആ, അത് ഞാൻ കട്ട് ചെയ്തോളാം.